ആഗോളസഭ തൊഴിലാളി മധ്യസ്ഥനായ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ തിരുനാൾ ആഘോഷിക്കുന്ന മെയ് 1-ന് സർവരാജ്യ തൊഴിലാളി ദിനമായി ലോകമെങ്ങും ആചരിക്കുന്നു. 2000 വർഷങ്ങൾക്ക് മുമ്പ് തൊഴിലിൻ്റെ മഹത്വം തൻ്റെ ലാളിത്യം നിറഞ്ഞ ജീവിതത്തിലൂടെ ലോകത്തിനെങ്ങും മാതൃകയാക്കിയ വ്യക്തിത്വമാണ് വിശുദ്ധ യൗസേപ്പിതാവിൻ്റേത്. ചരിത്രരേഖകളിൽ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതത്തെക്കുറിച്ച് ലഘുവിവരണം മാത്രമേയുള്ളൂ. എന്നിരുന്നാലും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിശുദ്ധിയിലുള്ള ഭർത്താവ്, യേശുവിൻ്റെ വളർത്തച്ഛൻ, മരാശാരി, ദരിദ്രനായൊരു മനുഷ്യൻ തുടങ്ങിയ വിശുദ്ധനെക്കുറിച്ചുള്ള കാര്യങ്ങൾ നമുക്കറിയാം. പരിശുദ്ധ കന്യകാമറിയം കഴിഞ്ഞാൽ ഈശോയോട് ഏറ്റവും കൂടുതൽ സഹകരിച്ച വ്യക്തി വിശുദ്ധ യൗസേപ്പിതാവാണ്. ഉണ്ണീശോയെ ജീവഭയത്തിൽ നിന്നും രക്ഷിച്ചും വിശുദ്ധ യൗസേപ്പിതാവ് രക്ഷാകര കർമ്മത്തിൽ സുപ്രധാന പങ്കുവഹിച്ചു. കൂടാതെ ദിവ്യകുമാരനെ സംരക്ഷിക്കുവാനും വളർത്തുവാനും വന്ദ്യപിതാവ് ഏറെ കഠിനാധ്വാനം ചെയ്തു. അദ്ദേഹം ദാവീദിൻ്റെ രാജകീയ വംശത്തിൽ പെട്ടവനായിരുന്നു. സമ്പത്തിനോട് ആഗ്രഹമില്ലാത്തവനായിരുന്നു വിശുദ്ധ യൗസേപ്പിതാവ്. തൊഴിലിനു കൊടുക്കുന്ന കൂലി കൊണ്ട് അദ്ദേഹം തൃപ്തനായി. ദൈവത്തിലുള്ള അചഞ്ചലമായ പ്രത്യാശയാണ് വിശുദ്ധ യൗസേപ്പിതാവിനെ നയിച്ചിരുന്നത്. മനുഷ്യൻ്റെ ജീവിതയാത്രയിൽ തൊഴിലിനു ശ്രദ്ധേയമായ സ്ഥാനമുണ്ട്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയാണ് ഈശോയുടെ വളർത്തുപിതാവായ വിശുദ്ധ യൗസേപ്പ് ഒരു തച്ചൻ്റെ ജോലി ചെയ്തത്. ഏതു ജോലിക്കും അതിൻ്റേതായ മഹത്വമുണ്ടെന്നാണ് അദ്ദേഹത്തിൻ്റെ തൊഴിലിനോടുള്ള ആത്മാർത്ഥത ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ മാർപ്പാപ്പമാരായ ജോൺ പോൾ 23-ാമൻ, പോൾ ആറാമൻ, ജോൺ പോൾ രണ്ടാമൻ എന്നിവർ പുറത്തിറക്കിയ രേഖകളിലും വിശുദ്ധ യൗസേപ്പിൻ്റെ മാതൃകയെ അവലംബിക്കുന്നുണ്ട്. കുടുംബത്തെ സംരക്ഷിച്ചുകൊണ്ട് തൊഴിൽ ചെയ്യുന്നതിന് ഒരു പ്രത്യേക അന്തസ്സുണ്ടെന്ന് ഈ രേഖകളിൽ കാണാം. ഓരോ തൊഴിലും ഉപജീവനമാർഗം മാത്രമല്ല, ശുശ്രൂഷയുമാണ്. വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ജീവിതം നമുക്കെല്ലാവർക്കും ഒരു മാതൃകയായി സ്വീകരിക്കാം.